M E S M K Makkar Pillai കോളേജിന്റെയും എറണാകുളം employment എക്സ്ചേഞ്ചിന്റെയും ആഭിമുഖ്യത്തിൽ ആലുവയിൽ തൊഴിൽമേള സംഘടിപ്പിക്കും. ഈ മാസം പതിനെട്ടിന് എടത്തല എം ഇ എസ് എം K Makkar Pillai കോളേജിൽ രാവിലെ ഒൻപത് മുപ്പത് മുതലാണ് തൊഴിൽമേള. ഇരുപത് കമ്പനികളിലായി അഞ്ഞൂറോളം തൊഴിലവസരങ്ങളുണ്ട്. എസ് എസ് എൽ സി പാസ്സായവർക്ക് മുതൽ തൊഴിൽ മേളയിൽ പങ്കെടുക്കാമെന്ന് കോളേജ് പ്രിൻസിപ്പൽ ആർ മുരുകൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രോഗ്രാം കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അതിന്റെ ഒരു പ്രീ പ്ലേസ്മെന്റ് ടോക്ക് ഉണ്ട്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ പ്രതിനിധികളും ഉദ്യോഗസ്ഥരും വന്ന് അന്ന് ഇനാഗുറേഷൻ നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇരുപതിൽ പരം കമ്പനികളാണ്, കേരളത്തിന്റെ അകത്തും പുറത്തുമുള്ള ഇരുപതിൽ പരം പരം കമ്പനികൾ പ്ലേസ്മെന്റ് ഡ്രൈവിന് വേണ്ടി നമുക്ക് എത്തുന്നുണ്ട്. അതേപോലെ അഞ്ഞൂറിൽ പരം വേക്കൻസീസ് ആണ് ഉള്ളത്. ആ ദിവസം തന്നെ ആ, ഈ വർഷം എല്ലാവർക്കും അറിയുന്നത് പോലെ എം ജി യൂണിവേഴ്സിറ്റിയും അതേപോലെ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും ഡിഗ്രി പ്രോഗ്രാംസ് നാല് വർഷമാക്കിയിട്ടുണ്ട്. ഈ നാല് വർഷമാക്കിയിട്ടുള്ളതിന്റെ ആ, പല അഭ്യ- ആ, പല കാര്യങ്ങളും പലർക്കും വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. അത് ആ, അതിന്റെ ഒരു ആ, മുഖാമുഖം പരിപാടി ആ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുമായി സംയുക്തമായിട്ട് കോളേജ് നടത്തുന്നുണ്ട്.
ഇതോടൊപ്പം പുതിയ പാഠ്യപദ്ധതികളെക്കുറിച്ചുള്ള അവബോധ ക്ലാസും നടത്തും. തൊഴിൽ മേളയിൽ പങ്കെടുക്കാൻ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് മൂന്ന് പൂജ്യം അഞ്ച് ഒന്ന് എട്ട് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. പത്രസമ്മേളനത്തിൽ ജില്ലാ employment officer D S Unnikrishnan, employment officer K S Sanoj, vice principal V M Lageesh, Aji Daniel, Febina Firoz, R Rahul Thampi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.
നമ്മൾ ജോബ് ഫെസ്റ്റ് നടത്തുമ്പോൾ ആദ്യം ഗൂഗിൾ ഷീറ്റ് ഇട്ടിട്ടൊക്കെയാണ് നമ്മൾ കുട്ടികളുടെ രജിസ്ട്രേഷൻ എടുത്തിരുന്നത്. ഇപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഒരു സൈറ്റ് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. W W W dot E M P E K M dot in എന്നാണ് ആ സൈറ്റിന്റെ പേര്. ആ സൈറ്റിലപ്പോൾ കുട്ടികൾക്ക് ലോഗിൻ ലോഗിൻ ചെയ്യണം, അതിൽ സൈറ്റ് എടുക്കാം. സൈറ്റ് എടുത്തിട്ട് അവരുടെ ഡീറ്റെയിൽസ് കൊടുത്ത് അതിൽ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർക്ക് ഒരു അഡ്മിറ്റ് കാർഡ് അവർക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ആ അഡ്മിറ്റ് കാർഡ് കൊണ്ട് കയ്യിൽ വെച്ചാണ് ജോബ് ഫെസ്റ്റിന് വരേണ്ടത്. അപ്പോൾ ജോബ് ഫെസ്റ്റിൽ വന്നിട്ട് അവർ പേര് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി അഡ്മിറ്റ് കാർഡ് കാണിക്കുക, ആ, പേര് രജിസ്റ്റർ ചെയ്യുക.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും ഏഴ് രൂപയ്ക്ക് എഴുപത് കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില അൻപത്തി അയ്യായിരം രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. S K Motors, Thamarachal, Kizhakkambalam. Phone ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് എട്ട് മൂന്ന്, ഒൻപത് ഏഴ് ഏഴ് എട്ട് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് അഞ്ച്. S K Motors, Thamarachal, Kizhakkambalam.